സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ സജീവമല്ലാത്ത ഒരു താരപുത്രി തന്നെയാണ് നടൻ മോഹൻലാലിന്റെ മകൾ വിസ്മയ. മകളുടെ വിവരം എന്തെങ്കിലും അറിയണമെങ്കിൽ മോഹൻലാലോ സുചിത്രയോ തന്നെ പറഞ്ഞറിയണം. ഇപ്പോഴിതാ മകളെക്കുറിച്ച് ആദ്യമായി തുറന്നു സംസാരിച്ചിരിക്കുകയാണ് നടൻ മോഹൻലാൽ. മകൾ എവിടെയാണ് എന്ന ചോദ്യത്തിനായിരുന്നു മോഹൻലാൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മകളിപ്പോൾ തായ്ലൻഡിലാണ്. അവിടെയാണ് അവൾ താമസിക്കുന്നത്. സുഖവും സൗകര്യവുമായ ജീവിതത്തിൽ അവൾ അവിടെ മുന്നോട്ട് പോകുന്നു. പഠനവും ജോലിയുമായി അവിടെ തന്നെ തുടരാനാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മോഹൻലാൽ പറയുന്നു. സഹോദരനെ പോലെ തന്നെയാണ് സഹോദരിയായ വിസ്മയുമെന്നാണ് പ്രേക്ഷകർ ഈ വാക്കിലൂടെ പറയുന്നത്. എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ തന്നെയാണ് മോഹൻലാലിന്റെ രണ്ട് മക്കളും ആഗ്രഹിക്കുന്നത്. വിസ്മയയും പ്രണവും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു. താരജാഡയോ താരപ്രൗഢിയോ ഇഷ്ടപ്പെടാത്ത രണ്ട് മക്കൾ. നാട്ടിലാണെങ്കിൽ അവർക്കിഷ്ടപ്പെട്ടതൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. താരങ്ങളുടെ മക്കളായതുകൊണ്ട് തന്നെ ആളുകളെല്ലാം ഓടിയടുക്കും. സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അവർ ദൂരെ മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. മോഹൻലാലിന്റെ രണ്ട് മക്കളെയും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിലൊരു കാരണം അവരുടെ ജീവിത രീതി തന്നെയാണ്. ഒരാർഭാടമോ ഒരു ജാടയോ ഇല്ലാത്ത ജീവിതം തന്നെയാണ് രണ്ട് മക്കളും നയിച്ചു വരുന്നത്. മക്കളുടെ വിവാഹത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ സുചിത്ര ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവർ മുന്നോട്ട് വയ്ക്കുന്ന വിവാഹാലോചന മാത്രമാണ് ഞങ്ങൾ പരിഗണിക്കുക. ഞങ്ങളുടേതായ ഒരു തീരുമാനവും മക്കളിൽ അടിച്ചേൽപ്പിക്കില്ല എന്ന് സുചിത്ര പറഞ്ഞിരുന്നു. വിവാഹ കാര്യങ്ങൾ അവർ തീരുമാനമെടുത്ത് അവർ തന്നെ വന്ന് പറഞ്ഞാൽ അത് സന്തോഷത്തോടെ നടത്തിക്കൊടുക്കുമെന്നും അതാണ് എനിക്കും ചേട്ടനും ഇഷ്ടമെന്ന് സുചിത്ര പറഞ്ഞിട്ടുണ്ട്.